കാലത്തിന്റെ കണ്ണാടി എന്ന് പറയുന്ന ബുക്ക്. ഇവിടെ താഴെ എൻ്റെ കിടാങ്ങളൊക്കെ വന്ന് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും കേട്ടോ. Sorry sorry for disturbance. പ്രിയപ്പെട്ടവനെ ഹൃദയപൂർവ്വം, റിഷ റഷീദ്. പ്രിയപ്പെട്ടവനെ പ്രിയപ്പെട്ടവനെ അങ്ങനെ തന്നെ വിളിച്ചോട്ടെ. ഇത് കേൾക്കുമ്പോൾ നിന്റെ കണ്ണുകൾ നക്ഷത്രം പോലെ തിളങ്ങുന്നത് ഞാൻ കാണുന്നുണ്ട്. ഭർത്താവിന് എഴുതിയ ഒരു ലേഖനം പോലെ തോന്നുന്നുണ്ട്. സ്വന്തം അനുഭവമാണ്. ഞാനും അതേ തിളക്കത്തിലാണ്. അത് നീ ഇന്നലെ പറഞ്ഞ ഒറ്റ വാക്യത്തിലാണ്. ഈ ലോകത്തിൽ മറ്റാരേക്കാളും നന്നായി നിന്നെ അറിയാവുന്നത് എനിക്കാണ്. ഒരു പക്ഷേ നിന്നെ നിനക്കറിയാവുന്നതിനേക്കാൾ നന്നായി. ഈ ഒരൊറ്റ വാക്കിൽ ഞാൻ ഇന്നലെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളിലൂടെ കടന്നുപോയി. നീ പറഞ്ഞത് സത്യമാണ്. കാരണം ഞാൻ എന്നെ അറിയുന്നത് തന്നെ മറ്റുള്ളവർ പറഞ്ഞു തന്നത് വെച്ചിട്ടാണ്. നീ കൺഫ്യൂസ്ഡ് ആയോ? സത്യമാണടാ. എന്നെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയട്ടെ. നിനക്ക് സമയമുണ്ടാകുവോ എന്നെ കേൾക്കാൻ? പണ്ട് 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 എന്ന് പറഞ്ഞാൽ ഒരു പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് ഡോക്ടറായ എൻ്റെ അമ്മ പ്രസവിച്ചു. എഴുപത്തഞ്ച് ദിവസം മാത്രം പ്രായമായ എന്നെ, ഒരു എലിക്കുഞ്ഞിനോളം മാത്രം വലിപ്പമുള്ള എന്നെ മേമ, അമ്മയുടെ അനുജത്തി, അവരുടെ കയ്യിൽ കൊടുത്തു ജോലിക്ക് വേണ്ടി കോഴിക്കോട്ടേക്ക് പോയത് മുതലാണ് എൻ്റെ കഥ തുടങ്ങുന്നത്. ഇത് കേൾക്കുന്ന നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഒപ്പമാണ് നമ്മളായിരിക്കേണ്ടത് എന്നാണ്. മേമയും അമ്മമ്മയും എന്നെ നന്നായിട്ട് തന്നെ നോക്കി വളർത്തി. എൻ്റെ ഓർമ്മയിൽ അമ്മയെ എനിക്ക് ഓർമ്മ വരുന്നത് ഗൾഫിൽ നിന്നും വരുന്ന അച്ഛനും ചേട്ടനുമൊപ്പം കാറിൽ വരുന്ന അമ്മയുടെ രൂപമാണ്. അപ്പോ കുട്ടിയുടെ അമ്മ അച്ഛൻ്റെയും ഈ കുട്ടിയുടെ ചേട്ടൻ്റെയും ഒപ്പം ഗൾഫിലാണ്. ഈ കുട്ടീനെ നോക്കാനായിട്ട് സൗകര്യമില്ലാത്ത കാരണം അമ്മമ്മയാണ് നോക്കുന്നത്. നല്ലവണ്ണം ഞൊറിഞ്ഞെടുത്ത സാരിയും അഴിച്ചിട്ട മുടിയും നെറ്റിയിലെ വിയർപ്പിൽ കുതിർന്ന ചന്ദനക്കുറിയുമായി അമ്മ.
എനിക്കന്ന് നാലോ അഞ്ചോ വയസ്സ് പ്രായം. എനിക്ക് വേണ്ടതെല്ലാം വേണ്ടതിൽ കൂടുതലും കൊണ്ടുതരുന്ന അമ്മയോട് പറ്റിച്ചേർന്ന് നിൽക്കുന്ന ചേട്ടനോട് എനിക്ക് അസൂയ തോന്നിയിട്ടുണ്ട്. എല്ലാം കൊണ്ടും വന്ന് കൊടുക്കും, എല്ലാം കിട്ടും. പക്ഷേ അമ്മയുടെ ഒപ്പം ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ചേട്ടനെ കാണുമ്പോഴാണ് ഈ കുട്ടിക്ക് ഏറ്റവും വലിയ വിഷമം തോന്നുന്നത്. മനസ്സിൽ ഒറ്റപ്പെടലിന്റെ വേദനയിൽ അവർ തിരിച്ച് കാർ കയറി പോകുന്നു നോക്കി നിൽക്കുന്ന എൻ്റെ പിറകിൽ നിന്നും ഉയർന്ന ആരുടേതെന്നറിയാത്ത ഒരു വായ്ത്താരി, അല്ലേലും നിന്റെ അമ്മയ്ക്ക് നിന്നെ വേണ്ട, അവൾക്ക് നിന്റെ ചേട്ടനെ മതി, നിന്നെ തവിട് കൊടുത്ത് മേടിച്ചതാ അവൾ, അല്ലേൽ നിന്നെയും അവൾ കൂടെ കൂട്ടില്ലായിരുന്നോ? അങ്ങനെയാണ് നമ്മുടെ സമൂഹം. വിഷമിച്ച് നിൽക്കുന്ന കുട്ടിയുടെ കുട്ടിയോട് പറയാണ്, നിന്നെ തവിട് കൊടുത്ത് വാങ്ങിയതാണ്, അതുകൊണ്ടാണ് നിന്നെ അവിടെ നിർത്തിയിട്ടുള്ളത്. നമ്മൾ ഓരോ നെഗറ്റീവ് വാക്കുകളും മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഇങ്ങനൊരു ആഫ്റ്റർ ഇഫക്റ്റ് ഉണ്ടാവും എന്നുള്ളതൊക്കെ ഒന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും. ഞാനും ഓക്കെ. അവർ ഒരു പക്ഷേ എന്നെ കളിപ്പിക്കാൻ പറഞ്ഞതായിരിക്കാം, പക്ഷെ ആ വാക്കുകൾ എൻ്റെ ചങ്കിൽ ചോര പൊടിച്ചുകൊണ്ട് ഒരുപാട് കാലം മനസ്സിൽ തിമർത്തങ്ങനെ കിടന്നു. ഞാൻ ആർക്കും വേണ്ടാത്തവളാണെന്നും എപ്പോഴും എവിടെയും ഞാൻ സെക്കൻഡറി ആണെന്നും ഇടയ്ക്കിടയ്ക്ക് എന്നെ ഓർമ്മിപ്പിച്ചും കൊണ്ട് അതിൽ നിന്നും രക്ഷപ്പെടാൻ ഞാൻ സൈക്കോളജി പഠിക്കേണ്ടി വന്നു. കുട്ടികളെ കളിയാക്കാനായി മുതിർന്നവർ പറയുന്ന പല വാക്കുകളും കുട്ടികളുടെ ജീവിതത്തിലെ സന്തോഷം തന്നെ തകർത്ത് കളയുമെന്നും അന്ന് ഞാൻ പഠിച്ചു. ജീവിതം അഡ്ജസ്റ്റ് ചെയ്യലായി പിന്നെ കുറെ വർഷങ്ങൾ. അതിനിടയിൽ സ്കൂൾ ജീവിതം കടന്ന്, ഭയങ്കര ഡിസ്ട്രാക്ഷനൊക്കെയാണ് കേട്ടോ, സോറി. അതിനിടയിൽ സ്കൂൾ ജീവിതം കടന്ന് പറയത്തക്ക വിശേഷങ്ങളൊന്നും പകർന്നു നൽകാതെ പിന്നത്തെ ട്വിസ്റ്റ് എൻ്റെ വിവാഹമായിരുന്നു. പതിനേഴിൻ്റെ പടിവാതിലിൽ പ്ലസ് ടു കഴിഞ്ഞ ഉടനെ ഒരുപാട് സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന വീട്ടിലോട്ട്. പരമ്പരാഗതമായി ബിസിനസ്സുകാർ, മൂന്ന് നാല് ടൈൽസ് ഡെക്കർ ഷോപ്പുകൾ സ്വന്തമായിട്ടുള്ളവർ. ഹായ്. അവിടെ നിന്നുമാണ് ജീവിതത്തിന്റെ രണ്ടാം ഋതുഭാവങ്ങൾ. കല്യാണത്തിന് തലേ ദിവസം ആഘോഷരാവിൽ ഭർത്താവിന്റെ മുതിർന്ന സിസ്റ്ററിന് സിസേറിയൻ. അതോടെ ആഘോഷം വഴിമാറി ഹോസ്പിറ്റലിലോട്ട്. കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും പോയതും ഹോസ്പിറ്റലിലോട്ട്. അന്നത്തെ രാത്രി ഗുദ ഹവ. അപ്പോ പെട്ടെന്ന് തന്നെ ഹസ്ബൻഡിന്റെ പെങ്ങൾക്ക് സിസേറിയനായി. അപ്പോൾ ആശുപത്രിയിലായിരുന്നു അന്നത്തെ രാത്രി അവർ സ്പെൻഡ് ചെയ്തത്. ഹസ്ബൻഡ് അവൻ എന്നെ നന്നായി മനസ്സിലാക്കി കൂടെ നിൽക്കുന്നവൻ. അതിൽ മാത്രം ദൈവം കരുണ കാണിച്ചു. ശേഷം കാഴ്ചയിൽ എന്ന് പറഞ്ഞ പോലെയായി ബാക്കി കാര്യങ്ങൾ.
ഞാൻ ജീവിച്ചു വന്ന സാഹചര്യങ്ങളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ സാഹചര്യങ്ങൾ. ജാമ്പവാന്റെ കാലത്തെ ചിട്ടവട്ടങ്ങൾ. മാറ്റാൻ കുടുംബമാണ്, ഇവിടത്തെ പോലെ ആകില്ല അവിടെ. എന്തു വന്നാലും ഇനി നീ ജീവിക്കേണ്ടത് അവിടെയാണ്. അവരാണിനി നിന്റെ അച്ഛനമ്മമാരും ബന്ധുക്കളും. ഒന്നും രണ്ടും പറഞ്ഞ് പ്രശ്നമുണ്ടാക്കി ഇങ്ങോട്ട് ഓടി വന്നേക്കരുത് എന്നുള്ള ഡയലോഗ് എൻ്റെ വീട്ടുകാർ പറഞ്ഞ് പറഞ്ഞ് ഹൃദിസ്ഥമാക്കി തന്നിരുന്നത് കൊണ്ട് മാറ്റാൻ കുടുംബത്ത് പിടിച്ചു നിന്നു. കഴിഞ്ഞില്ല, ഞാൻ വലതുകാല് വെച്ച് കയറിയ ഗുണം കൊണ്ടോ അതോ രണ്ടാമത്തെ പെങ്ങളുടെ ജാതകദോഷം കൊണ്ടോ അവളുടെ ഹസ്ബൻഡ് ആക്സിഡന്റിൽ മരിച്ചുപോയി. അതും കൃത്യം എൻ്റെ കല്യാണം കഴിഞ്ഞ് രണ്ടു മാസത്തിനുള്ളിൽ. അവിടെ എൻ്റെ കഥയുടെ ക്ലൈമാക്സ് ഞാൻ അനുഭവിച്ചു. അവളുടെ ഭർത്താവ് മരിച്ച ഒരാഴ്ചക്കുള്ളിൽ അവൾ തിരിച്ച് വീട്ടിലെത്തി. കൂടെ രണ്ടു മക്കളെയും കൊണ്ട് മൂത്തവളും. കാര്യം പരമസുഖം. രാത്രി പണികളെല്ലാം കഴിഞ്ഞ് ഞാൻ റൂമിൽ കയറിയാൽ ഉടൻ രണ്ടാമത്തവൾക്ക് മരിക്കാൻ തോന്നും. അവളുടെ ഭർത്താവ് മരിച്ചതാണല്ലോ, അപ്പൊ അവൾക്ക് മരിക്കാൻ തോന്നുകയാണ്. കിണറ്റിലേക്ക് ഓടാൻ തോന്നുന്നു എന്ന് വിളിച്ചു പറഞ്ഞ് മുന്നോട്ട് കുതിക്കുന്ന അവളെ തടയാൻ എൻ്റെ അടുത്ത് നിന്ന് എൻ്റെ ഭർത്താവിനെ വിളിച്ച് അവളുടെ അടുത്തിരുത്തും. അങ്ങനെ എല്ലാ ദിവസവും ഈ ഋഷയുടെ ഹസ്ബൻഡിന്റെ ജോലി ആളുടെ പെങ്ങള് മരിക്കാൻ പോവാണ്, അപ്പോ അവിടെ കൂട്ടിനിരിക്കുക എന്നുള്ളതാണ്. ഞാൻ ഇതൊക്കെ കണ്ടും കേട്ടും സ്റ്റെയർ കേസിൽ ഇരിക്കും. ഉറക്കം വന്നാൽ അവിടെ ഇരുന്ന് ഉറങ്ങും. പുലർച്ചെ അഞ്ചു മണിയായാൽ മരിക്കണമെന്ന ആഗ്രഹം അന്ന് രാത്രിയിലേക്ക് മാറ്റിവെച്ച് അവൾ ഉറങ്ങാൻ റൂമിലേക്ക് പോകും. കൂടെ അമ്മയും ചേച്ചിയും അനുജനും. അപ്പൊ അവരൊക്കെ രാത്രി ഉറക്കമുളച്ച് ഇങ്ങനെ ഇരിക്കുകയാണല്ലോ, അപ്പൊ പിന്നെ പകൽ അവർക്ക് ഉറങ്ങണല്ലോ. ഞാനും ഭർത്താവും റൂമിലെത്തിയാൽ അത്യാവശ്യ കാര്യങ്ങൾ നടത്തി കിച്ചണിൽ കയറണം. മറ്റുള്ളവർ എണീറ്റ് വരുമ്പോഴേക്കും പ്രഭാത ഭക്ഷണം ഒരുക്കണമല്ലോ. ഒരു കുട്ടി അനുഭവിച്ച ഒരു കാര്യമാണ്, പ്രശ്നമാണ് ജീവിതം. അങ്ങനെയും ജീവിതം മൊഴിമാറ്റിക്കൊണ്ടേയിരുന്നു. ഭർത്താവ് മരിച്ച് ആറുമാസം കഴിഞ്ഞപ്പോഴേക്കും മരണം ഒന്നിനും പരിഹാരമല്ലെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാവണം അവൾ വേറെ കല്യാണം കഴിച്ചു. അപ്പോ എന്നും മരിക്കണമെന്ന് തോന്നിയ ആള് ആറുമാസം കഴിഞ്ഞപ്പോ കല്യാണം കഴിച്ചു. പക്ഷേ എന്നെ ഓരോരോ പാഠങ്ങൾ മാറ്റി മാറ്റി പഠിപ്പിക്കണമെന്ന ധാർമ്മികത അവൾ തിരിച്ചറിഞ്ഞതുകൊണ്ടും മാറ്റാൻ വീട് അത്ര സുഖകരമല്ല എന്നതുകൊണ്ടും അവൾ വീട്ടിലേക്ക് വളരെ വേഗം തിരിച്ചെത്തി. കൂടെ അമ്മയും മൂത്ത ചേച്ചിയും. അന്നൊക്കെ ഹസ്ബൻഡ് അറിയുന്നില്ലേ എന്ന് ചോദിച്ചാൽ പെൺകോന്തൻ എന്ന വാക്കിന് സത്യത്തിൽ അന്നേരം ഭയമായിരുന്നു അദ്ദേഹത്തിന്. സഹിക്കാൻ പറ്റുന്നതിന്റെ പരമാവധി ആയപ്പോൾ, ഭ്രാന്ത് പിടിക്കുമെന്ന ഘട്ടത്തിലേക്ക് പോകുമെന്ന് തോന്നിയപ്പോൾ എല്ലാ എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട് ഞാൻ ഡിഗ്രിക്ക് ചേർന്നു. അതിനിടയിൽ രണ്ടു മക്കളും. പഠനവും മക്കളും എങ്ങനെയാണ് ആ നാൾ വഴികൾ കടന്നു വന്നതെന്ന് ഇപ്പോഴും അറിയില്ല.
ഞാൻ പഠിക്കുക കൂടി ചെയ്തതോടെ ഞാൻ എല്ലാവരുടെയും കണ്ണിലെ കരടായി. ചെയ്തതിനും ചെയ്യാത്തതിനും എല്ലാം കുത്തുവാക്കുകൾ കൊണ്ട് മാനസികമായി തളർത്തി ജീവിക്കേണ്ടെന്ന് തീരുമാനമെടുക്കേണ്ടി വന്ന നാളുകൾ കണ്ടറിഞ്ഞുകൊണ്ട് ഭർത്താവ് കൂടെ നിന്നു. വീട് മാറാൻ തീരുമാനമായതോടെ ഭർത്താവും അവർക്ക് വെറുക്കപ്പെട്ടവനായി. അനിയൻ അവൻ ഞങ്ങളെ കണ്ടുപഠിച്ചു, എന്ത് എവിടെ പറയണം, എന്ത് എവിടെ ചെയ്യണം എന്നൊക്കെ. അതവൻ അപ്പാടെ അവൻ്റെ ഭാര്യയെ പഠിപ്പിച്ചെടുക്കുകയും ചെയ്തു. അവരതിൽ പൂർണ്ണമായി വിജയിക്കുകയും ചെയ്തു. വീട് മാറിക്കഴിഞ്ഞും സ്വൈര്യമായി ജീവിക്കുവാൻ അവർ സമ്മതിച്ചില്ല എന്നും പേഴ്സണലായി പറഞ്ഞുകൊണ്ട് തന്നെ വേദനിപ്പിച്ചുകൊണ്ടേയിരുന്നു. കഥ വീണ്ടും മാറുന്നത് മൂന്നാമത്തെ ട്വിസ്റ്റിലൂടെയാണ്. ഇനി രണ്ട് ട്വിസ്റ്റ് കഴിഞ്ഞു, ഇനി മൂന്നാമത്തെ ട്വിസ്റ്റ്. ഞങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള ഒരു സ്കൂളിൽ ക്ലാസ് എടുക്കാനായി ചെന്ന എന്നെ അനുജൻ പരസ്യമായി ഇറക്കി വിട്ടു. ആ സ്കൂളിലെ കുട്ടികൾ, പേരൻസ്, നാട്ടുകാർ എന്നിവരുടെ മുന്നിൽ വെച്ചാണ് ഇറക്കി വിട്ടത്. ആ ഒരൊറ്റ പരിഹാസം എന്നെ ഇന്നത്തെ ഞാനാക്കി. ഒരാളെ നന്നാക്കാൻ നൂറ് പേരുടെ മോട്ടിവേഷൻ ഒന്നും വേണ്ട, ഒരൊറ്റ ആളുടെ ചങ്കിൽ കൊള്ളുന്ന പരിഹാസം മാത്രം മതി എന്ന് ആ നിമിഷം ഞാൻ തിരിച്ചറിഞ്ഞു. അപ്പം നമ്മളെ വളർത്തണമെങ്കിൽ മോട്ടിവേഷൻ എന്നത് മാത്രം ചിലപ്പോൾ മതിയാവില്ല എന്നാ പറയുന്നത്. അതായത് ഒരൊറ്റ ആളുടെ പരിഹാസം മതി നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായി. ഒരൊറ്റ ആളുടെ പരിഹാസം പോലും പോസിറ്റീവായിട്ട് എടുക്കാനായിട്ട് സാധിക്കും. പരിഹാസത്തിൽ നിന്ന് എനർജി കണ്ടെത്താനായിട്ട് സാധിക്കും. ഇനി ഒരിക്കലും മറ്റുള്ളവരുടെ പറച്ചിലുകൾക്ക് ഞാൻ എൻ്റെ ജീവിതം വിട്ടുകൊടുക്കില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ മറ്റുള്ളവർ എന്തു പറയും എന്നതിൽ നിന്നും മറ്റുള്ളവർക്ക് എന്തും പറയാം എന്നതിലേക്കുള്ള തിരി അറിവാണ് തിരിച്ചറിവ്. മറ്റുള്ളവർ എന്തു പറയും എന്ന് വിചാരിച്ച് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യാതിരിക്കും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മറ്റുള്ളവർക്ക് എന്തും പറയാം, അങ്ങനെയുള്ള സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കുക, അവരെന്തും പറഞ്ഞോട്ടെ. അപ്പൊ അതാണ് ഒരു തിരിച്ചറിവ് എന്നാണ് പറയുന്നത്. ഇന്ന് നീ കാണുന്ന ഞാൻ അതാണ്. ഇന്ന് എന്നെ ലോകമറിയും. യൂട്യൂബിൽ, ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്കിൽ, ഗൂഗിളിൽ എന്നെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂ. ഞാനുണ്ട് അവിടെയെല്ലാം. എന്നെ കേൾക്കാൻ കാതോർത്തിരിക്കുന്ന ഒത്തിരി പേരും. എനിക്കൊന്നേ നിന്നടുത്ത് പറയാനുള്ളൂ, മരിക്കുന്നതിന് മുൻപ് ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്നതിന് ഒരു അടയാളം വേണം. അത് ഇട്ടുവെക്കേണ്ടത് മനുഷ്യ മനസ്സുകളിലാണ്. പെട്ടെന്നൊരു ദിവസം നമ്മൾ മരിച്ചു പോയെന്ന് കേട്ടാൽ നെഞ്ചു വേവുന്ന വേദനയോടെ കണ്ണു നിറയുന്ന ഒന്നോ രണ്ടോ പേരെങ്കിലും സം പേരെയെങ്കിലും സമ്പാദിച്ചു വെക്കാനായാൽ നമ്മുടെ ജീവിതം ധന്യമായി. ഒരാളെ നമ്മൾ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ ഒരു വിഷമത്തോടെ നമ്മളെ മരിച്ച നമ്മളെ കാണാനായിട്ട് വരികയാണെങ്കിൽ ജീവിതം ധന്യമായി എന്നാണ് റിഷ പറയുന്നത്.
സമയം വൈകിട്ടൊന്നുമില്ല, ഇനിയുള്ള ദിവസങ്ങൾ അതിനുള്ളതാകട്ടെ. സ്നേഹത്തോടെ നിനക്ക് പ്രിയപ്പെട്ടവൾ, പ്രിയപ്പെട്ടവൾ. അപ്പോൾ ഈ അനുഭവകഥ തുടങ്ങുന്നത് പ്രിയപ്പെട്ടവനെ പ്രിയപ്പെട്ടവനെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അവസാനിക്കുന്നത് പ്രിയപ്പെട്ടവൾ പ്രിയപ്പെട്ടവൾ. Risha Rasheed, Tuner Academy counselling centre. അപ്പോൾ കൗൺസിലിംഗ് സെന്റർ നടത്തിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. നിങ്ങൾക്ക് പലതരം ഡിസ്ട്രാക്ഷൻസ് ഈ വായനയിൽ തോന്നിയിട്ടുണ്ടെങ്കിലും ഞാൻ ഈ ഗേറ്റിൻ്റെ പരിസരത്ത് വന്നിട്ടാണ് ഇപ്പോൾ വായിക്കുന്നത്. അപ്പോൾ ഇത് അതിനൊരു ബുദ്ധിമുട്ടുണ്ട്, ലൈറ്റ് ലൈറ്റ് പ്രോബ്ലം, എല്ലാ പ്രോബ്ലവും ഞാൻ മനസ്സിലാക്കുന്നത് ഈ പ്രകൃതിയിൽ നിന്നുകൊണ്ട് വായിക്കുമ്പോൾ അത് അതിൻ്റേതായിട്ടുള്ളൊരു താളങ്ങൾ ഇതിലുണ്ടാകും, അതിൻ്റേതായിട്ടുള്ളൊരു കയ്യൊപ്പ് ഇതിലുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ സന്തോഷം. പതിനഞ്ച് മിനിറ്റാണ് നമ്മുടെ റീഡിങ്. നല്ലൊരു കാറ്റാണ് ഇവിടെ. എന്തായാലും ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാകും എന്ന് വിചാരിക്കുന്നു. നല്ലവണ്ണം മാങ്ങ ഉണ്ടായിട്ടുണ്ട്, ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. മാങ്ങ പുറത്തേക്കും ഗേറ്റിന് പുറത്തേക്കും ഒക്കെ ധാരാളം നീങ്ങി നിൽക്കുന്നുണ്ട്. ഇത്തവണ എല്ലാവർക്കും നന്നായി മാങ്ങ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ശരി, സന്തോഷം. അപ്പൊ നമുക്ക് ബൈ പറയാം. Okay, bye.